ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ സംഭവം വാങ്ങിച്ചിട്ടുള്ളത് meesho എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരുപാടായി ഞാനിത് വാങ്ങണോ വാങ്ങണ്ടേ ഇങ്ങനെ വിചാരിക്കുന്നു. പക്ഷേ ഞാനത് പെട്ടെന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ അത് ഇപ്പോൾ ഇതാ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കത് ഒരുമിച്ച് തന്നെ അൺബോക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ആ സംഭവം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് എന്താണ് ഇതിനുള്ളിലെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാടായി ഞാനിതിങ്ങനെ വാങ്ങണോ വാങ്ങണ്ടേ വാങ്ങണോ വാങ്ങണ്ടേ, എന്താ വെച്ചാൽ നല്ലതാണോ ചീത്താണോ എന്ന് അറിയില്ലല്ലോ. അത്ര വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ടു ഹൺഡ്രഡിനുള്ളിലുള്ള റേറ്റ് വരുന്നുള്ളൂ. വൺ വൺ ഹൺഡ്രഡ് ആൻഡ് ninety റുപ്പീസാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങിക്കാം, വെറുതെ അങ്ങനെ ഇങ്ങനെ ആയിട്ട് വെറുതെ നമ്മൾ ഓരോ ആവശ്യ സാധനങ്ങൾ വാങ്ങിയിട്ട് പൈസ കളയണില്ലേ. അപ്പോൾ വിചാരിച്ചു എന്തായാലും വൺ വൺ ഹൺഡ്രഡ് ആൻഡ് ninety അല്ലേ ഉള്ളൂ, അപ്പോൾ എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് നല്ലതാണോ ചീത്താണെന്ന് പെട്ടെന്ന് നോക്കാം അല്ലേ. ഇതിലാണ് എടുക്കാൻ പറ്റുമോ? എന്തൊരു ചൂടാന്നറിയോ അമ്മ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അയ്യോ, എന്തൊക്കെ സിൽവറൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. എന്താണ് നോക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം. അപ്പൊ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ട്രൈപോഡ് ആകെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് ഏറ്റവും കുറഞ്ഞ റേറ്റിന് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തപ്പി തപ്പി തപ്പിയിട്ട് കിട്ടിയതാണ് ഈ ഒരു സംഭവം. അപ്പം അപ്പോൾ ഇതിൻ്റെ റിവ്യൂസ് ഒക്കെ വായിച്ചപ്പോൾ നല്ല നല്ല അടിപൊളി കമൻസ് ആട്ടോ, എല്ലാവരും പോസിറ്റീവ് കമൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ഇതിൽ ആമസോണിൽ ചെക്ക് ചെയ്ത് നോക്കി. ആമസോണിൽ ഒന്നുകൂടെ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും meesho തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികം meesho തന്നെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു meesho തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സ്പ്രിങ് ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബലമൊക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് ഫിറ്റിങ്? ഇതാണ് ഇവിടെയാണ് നല്ല പൊളിയാട്ടോ, പൊളിയാണ് കണ്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണെന്ന് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു നല്ലൊരു ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ടൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലതൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നല്ലോണം ലൂസായിട്ട് എടുക്കുന്ന അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫിറ്റ് അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ഇത് നമ്മൾ എവിടെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത് അവിടെയാണ് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്രയും വലിയ ലെങ്ത് അത്രയും വലിയ ലെങ്ത് ഒന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. ആരോ വന്നിട്ടുണ്ട്. ഇത് ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാ? യെസ്, ഇവിടെയാണ് ഫിറ്റ് ചെയ്യുക. ഈ ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതിലോട്ട് ആ യെസ് കറക്റ്റ്. എന്നിട്ട് നമ്മൾ ഫോണ് ഇതിനുള്ളിലാണ് ഫോൺ വെക്കുന്നത് കേട്ടോ. ഫോൺ എവിടെ? ഫോൺ ഏതെങ്കിലും ഫോൺ എന്തെങ്കിലും പഴയൊരു ഫോൺ ഉണ്ടായിരുന്നു കയ്യിൽ, നോക്കട്ടെ കേട്ടോ. എവിടെ ഫോണൊക്കെ കിടക്കുന്നത്? തോന്നുന്നത് വണ്ടിയിലാ തോന്നുന്നുണ്ട് ഫോൺ. ഇഷ്, അതൊരു കഷ്ടം. അപ്പോൾ നമ്മൾ ഫോൺ ഇതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ ഇതും കൂടി ഉണ്ടല്ലോ അല്ലേ. ഈ ഒരു സംഭവം നമ്മൾ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക ആദ്യം. ഇതിനുള്ളിലല്ലേ, അല്ല, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സംഭവം അങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫോൺ, നമ്മുടെ ഫോൺ ഇതിലാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ താഴെയുള്ള സംഭവം ഉണ്ടല്ലോ, താഴെയുള്ളത് എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ജനലിൽ വേണമെങ്കിൽ ജനലിൽ വെക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടി അല്ലെങ്കിൽ കട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെറിയൊരു നമുക്ക് ഇതിൽ കൊള്ളാവുന്ന രീതിയിലുള്ള എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം കേട്ടോ. അപ്പം ഞാനിത് ഉപയോഗി അപ്പം ഞാൻ എന്തായാലും ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ റിവ്യൂ എന്തായാലും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.